തെരഞ്ഞെടുപ്പിന് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നോളം വരുന്ന ബൂത്തുകളിൽ കൃത്യമായി തന്നെ കമ്മിറ്റികൾ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. വിവരം എ ഐ സി സി ആണ് അറിയിക്കുക. റോഷി, ഇപ്പോൾ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ് എന്നുള്ള വിവരമാണ് അറിയിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു. പുതിയ കെ പി സി സി അധ്യക്ഷൻ വന്നതിനു ശേഷം അക്കാര്യത്തിലൊരു ഫോണിലൂടെയുള്ള റാറ്റിഫിക്കേഷൻ മാത്രമേ ഇനി ആവശ്യമുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ തന്നെ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളെയും പോലെ തന്നെ മിന്നൽ വേഗത്തിൽ എൽ ഡി എഫിനേക്കാൾ ആദ്യം തന്നെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്?
അരുൺകുമാർ, ഈ തവണയും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ സമാനമായി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം UDF നടത്തും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal ദില്ലിയിൽ എത്തിക്കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ അതിനൊരു അംഗീകാരം നൽകും. തൊട്ടു പിന്നാലെ ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. അങ്ങനെയാണ് ആസൂത്രണം ചെയ്തത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ ഘട്ടം മുതൽ തന്നെ സ്ഥാനാർത്ഥി പ്രാഥമിക ചർച്ചകൾ തുടങ്ങിയും ഏതാണ്ട് ധാരണ. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നതും. പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള രണ്ട് പേരുടെ പേര് മാത്രമാണ് പട്ടികയിലുള്ളത്. ഇതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നതും ആരാകും സ്ഥാനാർത്ഥിയാകും എന്നത് മാത്രമാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പ് മാത്രമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയിക്കാണ്. വി എസ് ജോയി നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിനും സമാനമായ സാധ്യതയുണ്ടെങ്കിലും ചില പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ സർവേകളിൽ വി എസ് ജോയിക്ക് അനുകൂലമായ സാഹചര്യം. ഡി സി സി അധ്യക്ഷൻ കൂടി യുവ നേതാവ് കൂടിയായ മുൻ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ജോയിക്കുള്ള സാധ്യത ഏറുന്നു. ഏതായാലും ഇന്ന് രാത്രിയോടെ തന്നെ ഒരു പക്ഷേ എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal ഇതിന് അംഗീകാരം നൽകി കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ പത്രക്കുറിപ്പ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നാളെ രാവിലത്തേക്ക് അപ്പുറം പോകില്ല എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു പക്ഷേ നാളെ രാവിലെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീണ്ടുപോകില്ല. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരാശയക്കുഴപ്പവും നിലവിൽ കോൺഗ്രസിനകത്തില്ലെന്നാണ് നേതാക്കളുടെ വിശദീകരണം. കാരണം നേരത്തെ തന്നെ പ്രാഥമിക പ്രവർത്തനം തുടങ്ങിയതാണ്. നിലമ്പൂരിൽ എ പി അനിൽകുമാർ, കോൺഗ്രസിലെ മലപ്പുറത്തെ ഏറ്റവും മുതിർന്ന നേതാവായ എ പി അനിൽകുമാർ പാർട്ടി ചുമതല നൽകുകയും അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ രണ്ട് കെ പി സി സി ഭാരവാഹികളെ കൂടി എ പി അനിൽകുമാറിന്റെ ടീമിലേക്ക് നൽകി. അവിടെ ബൂത്ത് കമ്മിറ്റികൾ ഉൾപ്പെടെ രൂപീകരിച്ച് എല്ലാ തരത്തിലും കോൺഗ്രസും UDF ഉം സജ്ജമായി കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രം. കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പ് പോലെ തന്നെ ഈ തവണ ആദ്യ സ്ഥാനാർത്ഥിയായി എത്തുക അത് UDF സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അരുൺകുമാർ.
നിലവിൽ വി എസ് രഞ്ജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വി എസ് രഞ്ജിത്ത്, ഇത് എൽ ഡി എഫും UDF ഉം തമ്മിലുള്ളൊരു പോരാട്ടമായി മാറുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കാരണം എൻ ഡി എ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നതേയുള്ളൂ. മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാത്രമേ തീരുമാനമുണ്ടാവൂ. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്ന പോലെ അതിലൊരു ആശങ്ക ബി ജെ പിക്കുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഊർജ്ജം വിനിയോഗിക്കാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും പറഞ്ഞിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ എൽ ഡി എഫും UDF ഉം തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഒരു എണ്ണായിരത്തോളം വോട്ടുകൾ, എണ്ണായിരം മുതൽ പതിനായിരം വരെ വോട്ടുകൾ ബി ജെ പിക്കുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ പോകുകയാണെങ്കിൽ ആ വോട്ടുകൾ നിർണായകമാകുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. മാത്രവുമല്ല, നേരത്തെ ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് പാലക്കാട് കണ്ടതുപോലെയുള്ള ചില മുന്നണി കൂട്ടുകക്ഷികളൊക്കെ UDF സ്വീകരിക്കും. കാസയടക്കം പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന അധ്യക്ഷൻ C P M party secretary ഇപ്പോൾ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏതൊക്കെ സമവാക്യങ്ങളായിരിക്കും മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്? ഏതൊക്കെ സമവാക്യങ്ങളായിരിക്കും മുന്നണികൾക്ക് തിരിച്ചടിയാവാൻ സാധ്യതയുള്ളതും ഗുണമാകാൻ സാധ്യതയുള്ളതും? V V S Sujith.
Doctor Arunkumar, നേരത്തെ നമ്മൾ ഈ സാമുദായികമായി തിരിച്ചുള്ള കണക്കുകൾ പറഞ്ഞപ്പോൾ അത് പഴയ ഒരു കണക്ക് പ്രകാരം ഒരു പതിനൊന്ന് ശതമാനം ക്രൈസ്തവ വോട്ടുകൾ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന കണക്കുകൾ പ്രകാരം അത് പുതിയ ജനസംഖ്യാ കണക്കുകളൊക്കെ അനുസരിച്ച് ഏകദേശം പതിനെട്ട് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടുകൾ നിലമ്പൂരിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമല്ല, പുതിയ കണക്ക് പ്രകാരം പുതിയ കണക്കെടുത്താൽ അതൊരു പതിനെട്ട് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും ഇടയിൽ ക്രൈസ്തവ വോട്ടുകൾ, അൻപത് ശതമാനത്തോളം തന്നെ മുസ്ലിം വോട്ടുകളും ഉള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അതിൽ ഈഴവ വോട്ടുകൾ, അതുപോലെ ഹൈന്ദവ വോട്ടുകളിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളിൽ ഈഴവ വോട്ടുകളും കൂടുതലായിട്ടുണ്ട്. അതുപോലെ കുറച്ച് നായർ വോട്ടുകളും. ഇതാണ് നിലമ്പൂരിൻ്റെ ഒരു സാമുദായിക സമവാക്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ ക്രൈസ്തവ വോട്ടുകളിലാണ് പലപ്പോഴായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ചെറിയൊരു ഭിന്നിപ്പുണ്ടാവുകയും പരമ്പരാഗതമായി UDF ഇന് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകൾ നമ്മൾ തൃശ്ശൂർ മോഡൽ പരീക്ഷണത്തിലൊക്കെ ആ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് കുറച്ച് പോകുന്നു, ചില ഘട്ടത്തിലൊക്കെ അത് എൽ ഡി എഫ് പിടിക്കുന്നു. ഇപ്പോൾ Kerala Congress Mani group L D എഫിലേക്ക് വന്നപ്പോൾ എൽ ഡി എഫിലേക്ക് ആ വോട്ടുകൾ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള ഒരു സാമുദായിക പരീക്ഷണം UDF നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി ബഹുഭൂരി ഭൂരിപക്ഷം വരുന്ന മുസ്ലിം വോട്ടുകൾ പെട്ടിയിലാക്കുന്നതോടൊപ്പം വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതോടുകൂടി പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെയുള്ള ക്രൈസ്തവ വോട്ടുകൾ കൂടി ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ UDF വെച്ചു പുലർത്തുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. അത്തരം സമവാക്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇനി പ്രവർത്തിക്കുക എന്നതാണ് നമ്മൾ വിശദമായി പരിശോധിക്കേണ്ടത്. നിലമ്പൂരിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി തത്സമയം വിവരങ്ങൾ നൽകാൻ റിപ്പോർട്ടറിന്റെ ബൃഹത്തായ തിരഞ്ഞെടുപ്പ് സംഘം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രേക്ഷകർക്കിനി ഓരോ ഇടങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പിന്റെ നീക്കങ്ങളും പ്രേക്ഷകരിലേക്ക് അതിവേഗം എത്തിക്കും റിപ്പോർട്ടർ ചാനൽ. ഈ വാർത്ത കേരളക്കരെ ആദ്യം അറിയിക്കുന്നത് reporter TV ആണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി റോഷിപാലാണ് ആദ്യം കേരളക്കരെ അറിയിക്കുന്നത്. Reporter big political breaking.